തിരുവനന്തപുരം കരമന അഖിൽ കൊലപാതകത്തിൽ പ്രതികളെ തിരിച്ചറിഞ്ഞെന്ന് ഡി സി പി നിതിൻ രാജ്. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന അനന്തു വധക്കേസുമായി ബന്ധമുള്ളവരാണ് പ്രതികൾ. തെരഞ്ഞെടുപ്പ് ദിവസമുണ്ടായ പ്രശ്നമാണ് കൊലപാതകത്തിന് കാരണം. പ്രതികൾ സഞ്ചരിച്ച കാർ കസ്റ്റഡിയിലെടുത്തുവെന്നും കേസിലെ ഗൂഢാലോചന, കൂടുതൽ ആളുകളുടെ പങ്ക് തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കുന്നുവെന്നും ഡി സി പി വ്യക്തമാക്കി.
ഈ കേസിൽ ഇപ്പോൾ നമ്മൾ ഐഡന്റിഫൈ ചെയ്തിരിക്കുന്ന ആൾക്കാരെല്ലാം തന്നെ മുൻപ് രണ്ടായിരത്തി പത്തൊൻപതില് നടന്ന ഒരു മർഡർ കേസിലെ പ്രതികളായിട്ടുള്ള ആൾക്കാരാണ്. ആ കേസിന്റെ ട്രയൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അനന്തുവിന്റെ അനന്തുവിന്റെ
അതിൽ നടന്ന നന്ദു ഗിരീഷിന്റെ ഒരു മർഡർ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രതികളാണ്. പക്ഷെ ആ കേസുമായിട്ട് ഇതിന് പ്രാഥമികമായിട്ട് ഈ ഒരു ഇൻസിഡന്റുമായിട്ട് പ്രാഥമികമായിട്ട് ബന്ധമില്ല. അക്യൂസിന്റെ പ്രീവിയസ് കേസ് ഹിസ്റ്ററി ഡീറ്റെയിൽസുമായിട്ടാണ് അത്.
ഇതെന്താണ് സാർ ഇതിന് കാരണമായത്? ഈ കൊലപാതകത്തിന് കാരണമായി എന്താണ് സാർ മനസ്സിലാക്കുന്നത്?
ഇതുമായി ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ ഇതുവരെയുള്ള പോലീസിന്റെ ഇതൊരു പ്രാഥമികമായ സ്റ്റേജിൽ നിന്ന് ആണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഈ രണ്ടാഴ്ചക്ക് മുമ്പ് എലക്ഷൻ ഡേയുമായി എലക്ഷന്റെ ഡേ വൈകുന്നേരം ഒരു ബാറിൽ വെച്ചുണ്ടായിരുന്ന ഒരു തർക്കവും അതിനെ തുടർന്നുണ്ടായിരുന്ന ഒരു റിവെഞ്ചാണ് ഇതിന്റെ കാരണമായിട്ടാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്.
ഇവർ വിഴിഞ്ഞ
ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ തവണ നടന്നൊരു ഇൻസിഡന്റുമായി ബന്ധപ്പെട്ടിട്ട് അതിന്റെ ഒരു പ്രതികാരം എന്ന രീതിയിൽ വന്നു എന്നുള്ളതാണ് ഇതുവരെയുള്ള പോലീസിന്റെ നിഗമനം. അതുമായി ബന്ധപ്പെട്ട ഒരു പ്രിപ്പറേഷനോട് കൂടിയിട്ട് തന്നെയാണ് ഡ്രൈവർ ഉൾപ്പെടെ ഒരാൾ ഡ്രൈവറായിട്ട് വണ്ടിയിൽ തന്നെ ഇരിക്കുമായിരുന്നു. ബാക്കി മൂന്നാൾക്കാരാണ് സീനിൽ കൃത്യമായ രീതിയിൽ ഉണ്ടായിരുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. എല്ലാ പ്രതികളെയും പോലീസ് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്.
കൂടുതൽ വിവരങ്ങളുമായി അരവിന്ദ് വിജയകുമാർ ചേരുന്നു. അരവിന്ദ്, നമുക്കറിയാം വളരെ ക്രൂരമായ ഒരു കൊലപാതകം. പോലീസിന്റെ വിശദീകരണം എന്താണ്? പ്രതികളെ ആരെങ്കിലും കസ്റ്റഡി ഏതെങ്കിലും പ്രതികളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടോ?
രാജേഷ്, നമുക്ക് അറിയാം, കേരളത്തിൽ നടക്കിയ മറ്റൊരു കൊലപാതകമാണ് അഖിലിൻ്റേത്. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് മരുതൂർക്കടവ് കരമന ഭാഗത്തുള്ള അഖിലിന്റെ കൊലപാതകം നടന്ന സ്ഥലത്താണ്. തൊട്ടടുത്ത് തന്നെയാണ് അഖിലിന്റെ വീടും ഉള്ളത്. അവിടുത്തെ അഖിലിന്റെ കുടുംബാംഗങ്ങളുടെ പ്രതികരണം വളരെ വികാര നിർഭരമായിരുന്നു. നമുക്ക് അറിയാം, ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു യുവാവാണ് അഖിൽ. മത്സ്യം വിറ്റാണ് ഉപജീവനം കണ്ടിരുന്നത്. അടുത്തിടെ തിരുവനന്തപുരത്തൊരു ബാറിൽ നടന്ന ഒരു വാക്ക് തർക്കമാണ് പിന്നീട് ഈ കൊലപാതകത്തിൽ കൊണ്ടെത്തിച്ചത്. ആ കൊലപാതകത്തിന്റെ, ആ നരഹത്യയുടെ സി സി ടി വി ദൃശ്യങ്ങൾ ഇന്ന് നമുക്ക് ലഭിച്ചിരുന്നു. ആ അത് കാണുമ്പോൾ തന്നെ നമുക്ക് നമുക്കറിയാം ഇത്രയും മൃഗീയമായ ഒരു കൊലപാതകമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഒരു ഇരുപത്തിരണ്ട് വയസ്സുള്ള യുവാവിന് ഭാവിയിൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്ന, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമായിരുന്ന ഒരു യുവാവ് ഇരുപത്തിരണ്ട് വയസ്സിൽ കൊല്ലപ്പെടുക എന്ന് പറയുന്നത് ദൗർഭാഗ്യകരമാണ്. ഇപ്പോൾ കേസിൽ കൊലപാതകം നടന്ന സ്ഥലത്ത് D C P Nitin Raj അല്പസമയത്തിന് മുമ്പ് എത്തിയിരുന്നു. അദ്ദേഹം സംഭവ സ്ഥലം സന്ദർശിക്കുകയും കേസിന്റെ മറ്റു വിശദ വിവരങ്ങൾ അവലോകനം ചെയ്യുകയും ചെയ്തിരുന്നു. കേസിൽ മുന്നൂറ്റി രണ്ട് വകുപ്പാണ് ചേർത്തിരിക്കുന്നത്. അതിൽ നാല് പ്രതികളാണ് ഉള്ളത്. അനീഷ്, ഒപ്പം വിനീത്, അപ്പു, പിന്നെ കിരൺ. ഇതിൽ കിരൺ എന്ന യുവാവാണ് ഇപ്പോൾ പിടിയിലായതായി അറിയുവാൻ സാധിക്കുന്നത്. സംഭവത്തിൽ ഉപയോഗിച്ച ഇന്നോവ കാർ കസ്റ്റഡിയിൽ എടുത്തതായാണ് അറിയുന്നത്. ഈ കാർ ഓടിച്ചിരുന്നത് കിരൺ ആണ് എന്നാണ് അറിയുന്നത്. കിരണിനെ ഇതുവരെ തെളിവെടുപ്പിനായി ഇവിടെ എത്തിച്ചിട്ടില്ല. സംഭവ സ്ഥലത്ത് ആളുകളുടെ പ്രതികരണമൊക്കെ കണക്കിലെടുത്താവാം ഇതുവരെ പ്രതിയെ എത്തിച്ചിട്ടില്ല. മറ്റു പ്രതികൾക്കായുള്ള തിരച്ചിൽ ഊർജിതമാണ്. കേസിൽ കൂടുതൽ പ്രതികളുണ്ടോ എന്നും പോലീസ് പരിശോധിച്ചു വരികയാണ്. ഇത് തികച്ചും ആസൂത്രിതമായ കൊലപാതകമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കേസിൽ കൂടുതൽ വഴിത്തിരിവുകൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാജേഷ്.
യെസ്, തിരുവനന്തപുരത്ത് നിന്നും അരവിന്ദാണ് വിവരങ്ങൾ നൽകിയത്.